നിങ്ങളിപ്പോ ജോലിക്ക് കയറിയ വ്യക്തിയാണോ? അങ്ങനെയാണെങ്കിൽ പ്രധാനമന്ത്രിയുടെ വക നിങ്ങളുടെ അക്കൗണ്ടിൽ നിങ്ങൾക്ക് ഇപ്പൊ പതിനഞ്ചായിരം രൂപ കിട്ടും. വിശ്വാസം വരുന്നില്ല അല്ലെ? സംഗതി സത്യമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ മാത്രം മതി. നിങ്ങൾ എന്തായാലും ഒരു ജോലിക്ക് കയറിയിട്ടുണ്ടെങ്കിൽ പ്രധാനമന്ത്രിയുടെ പ്രധാനമന്ത്രി വികസിത് ഭാരത് റോജർ യോജന, അതായത് P M V B R Y എന്ന പേരിലുള്ള ഈ ഒരു പദ്ധതിയിൽ നിങ്ങളൊന്ന് രജിസ്റ്റർ ചെയ്താൽ മാത്രം മതിയാകും. ആ ജോലി പോയാലും പോയില്ലെങ്കിലും നിങ്ങൾക്ക് എന്തായാലും പതിനഞ്ചായിരം രൂപ കിട്ടും. സർക്കാർ ജോലി തന്നെ വേണമെന്നൊന്നുമില്ല, സാധാ ജോലിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത് ജോലിയിലുള്ള ജീവനക്കാർക്ക് മാത്രമല്ല, നിങ്ങൾ ഒരാൾക്ക് ജോലി കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും പൈസ കിട്ടും. ഇത് ശരിക്കും കിട്ടണ ആദ്യമായി ജോലിക്ക് പ്രവേശിച്ചവർക്കായിരിക്കും ഇത് കൂടുതൽ മുൻഗണന എന്തായാലും ഉണ്ടാവുക. ഒരു ജീവനക്കാരൻ എന്തായാലും പരമാവധി പതിനഞ്ചായിരം രൂപയെ തരുന്നത്. ഒറ്റയടിക്ക് എന്തായാലും പതിനഞ്ചായിരം രൂപ തരില്ല, രണ്ട് ഗണ്ടുകളായിട്ടാണ് നിങ്ങൾക്ക് എന്തായാലും പതിനഞ്ചായിരം രൂപ തരുക. ആദ്യത്തെ ഗണ്ടു ജോലിയിൽ പ്രവേശിച്ച് ആറ് മാസം കഴിയുമ്പോഴാണ് നിങ്ങൾക്ക് എന്തായാലും പകുതി രൂപ തരുക. ബാക്കി പകുതി രൂപ നിങ്ങൾ വർക്ക് ചെയ്തിട്ട് പന്ത്രണ്ട് മാസം കഴിഞ്ഞിട്ട് പ്രധാനമന്ത്രിയുടെ ഫിനാൻഷ്യൽ ലിറ്ററസി പ്രോഗ്രാമിൽ നിങ്ങൾ എന്തായാലും പങ്കെടുക്കണം. അതിനുശേഷം മാത്രമേ നിങ്ങൾക്ക് ബാക്കി തുകയും കിട്ടുകയുള്ളൂ. ഇതിന്റെ ലക്ഷ്യം എന്താ വെച്ചാൽ ആദ്യമായിട്ട് ജോലിക്ക് പ്രവേശിക്കുന്ന ഒരാൾക്ക് സാമ്പത്തിക സുരക്ഷ നൽകുകയും അവർക്ക് സാമൂഹിക സുരക്ഷ ആനുകൂല്യങ്ങൾ നൽകുകയും ചെയ്യാറുണ്ട്. ഇപ്പൊ നിങ്ങളൊരു ബിസിനസ്സുകാരനാണെങ്കിൽ നിങ്ങൾ ഒരു മാസം ഒരു തൊഴിലാളിയെ നിങ്ങൾ അപ്പോയിന്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും എന്തായാലും മൂവായിരം രൂപ കിട്ടും. അങ്ങനെ എല്ലാ മാസവും നിങ്ങൾ ഓരോരോ ആൾക്കാരെ അപ്പോയിന്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ മാസവും മൂവായിരം രൂപ എന്തായാലും കിട്ടും. ഇതിന്റെ പ്രധാന യോഗ്യത മാനദണ്ഡങ്ങൾ എന്താ വെച്ചാൽ സ്വകാര്യ മേഖലയിൽ ആദ്യമായിട്ട് ജോലിക്ക് പ്രവേശിക്കുന്ന ഒരാളാണെങ്കിൽ മാത്രമേ ഇത് എന്തായാലും അപ്ലൈ ചെയ്യാൻ പറ്റുകയുള്ളൂ. പിന്നെ ജീവനക്കാരെ ആദ്യമായിട്ട് എന്തായാലും E P F O registration ചെയ്യണം. അതായത് എംപ്ലോയ്മെന്റ് പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷനിൽ എന്തായാലും നിങ്ങൾ രജിസ്റ്റർ ചെയ്യണം. പ്രതിമാസം ഒരു ലക്ഷം വരെ ശമ്പളമുള്ള ജീവനക്കാർക്ക് മാത്രമേ ഇത് ലഭിക്കുകയുള്ളൂ. ഒരു ലക്ഷത്തിന് കൂടുതൽ ശമ്പളം വാങ്ങണ ഒരാൾക്ക് എന്തായാലും ഇത് കിട്ടുകയില്ല. ഇതിനൊരു കാലയളവുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കഴിഞ്ഞ ഓഗസ്റ്റ് ഒന്നാം തീയതിക്ക് ജോലിക്ക് പ്രവേശിച്ചവരും രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ജൂലൈ മുപ്പത്തൊന്നിനും ഇടയിൽ ജോലിക്ക് പ്രവേശിക്കുന്നവർക്ക് മാത്രമേ ഇതിലെന്തായാലും അപ്ലൈ ചെയ്യാൻ പറ്റുകയുള്ളൂ. ഈ തുക ലഭിക്കുന്നതിന് നിങ്ങൾ എന്തായാലും പ്രത്യേകം അപേക്ഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇ പി എഫ് രജിസ്റ്റർ ചെയ്യുന്നതിലൂടെ നിശ്ചിത കാലയളവ് നിങ്ങൾ ഒരു സ്ഥലത്ത് ജോലി ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിങ്ങളുടെ ആധാർ എന്തായാലും കണക്ട് ആയിട്ടുണ്ടാവുമല്ലോ. ആ അക്കൗണ്ടിലേക്ക് എന്തായാലും ഈ പണം നേരിട്ട് ലഭിക്കുന്നതുമാണ്.